അപ്പോൾ ഈ തരുന്ന വ്യക്തി തന്നെ എൻ്റെ ചോദിക്കുകയാണ്, നോക്ക് അതിൻ്റെ ലക്ഷണം തുടക്കത്തിൽ.
നിമിത്തങ്ങളായിട്ടല്ലേ ലക്ഷണം.
എന്നിട്ട് ആ പൂജ തുടങ്ങുന്ന അന്ന് ഞാനൊരു സ്വപ്നം കാണുന്നുണ്ട്. തുടങ്ങിയ അന്ന് രാത്രി ഉറക്കത്തിൽ ഒരു കുഞ്ഞിൻ്റെ രൂപം, മുഖം മാത്രമേ ഉള്ളൂ.
ഉം. ഓ.
അതിന് പുറകിൽ ധാരാളം പേര് നിൽക്കുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ട്. ഒരു വലിയ ജനാവലി ഉണ്ടെങ്കിൽ അതിലൊന്നും വ്യക്തമല്ല.
ഉം, ഉം, ഉം.
ഈ മുഖം മാത്രം, മുഖം മാത്രമാണ്, വട്ടമുഖം.
ഉം, ഉം.
ഇങ്ങനെ വന്ന് എന്നെ നോക്കുന്നു.
ഉം.
അതിൻ്റെ വാദ്യഘോഷങ്ങൾ കേൾക്കാം, അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാം, വേറൊന്നുമില്ല.
ഉം, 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 ഉം.
എന്നെ ഇങ്ങനെ നോക്കി നേരെ നിന്ന് നോക്കുന്നു. എന്നിട്ട് സൈഡ് തിരിഞ്ഞ് നയൻറ്റി ഡിഗ്രി സൈഡിലോട്ട് വന്ന് വീണ്ടും ഒരു നിമിഷം നോക്കുന്നു, ഡിസപ്പിയർ ആകും.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരു സ്വപ്നം വളരെ വിചിത്രമായിരുന്നു, വേറൊന്നുമില്ല.
ഉം, ഉം. ആവർത്തിച്ച് കാണുമായിരുന്നത്.
അല്ലല്ല, അന്നൊരു ദിവസം മാത്രം, തുടങ്ങി അന്ന് മാത്രം.
ഒരു ദിവസം മാത്രമേ കാണുള്ളൂ. ഉം, ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ആ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു.
ആ മുഖം അങ്ങേക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുമോ ആരുടെയാണെന്നുള്ള?
ആരെന്നൊന്നും അതില്ല.
പറ്റില്ല. ആ.
അപ്പം അതിനുശേഷം അത് ഈ മുരുകനെ പറ്റി പാടും ഇങ്ങനെ പാട്ടുകളുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൽ ഈ കുഞ്ഞിൻ്റെ രൂപത്തിൽ വരാറുണ്ടെന്നുള്ള ഇതുണ്ട്.
ഉം. ഓ.
ഇത് മുഖം മാത്രമേ ഉള്ളൂ, വട്ടമുഖം, മനുഷ്യമുഖവും പോലെ അല്ല, അത്ര വട്ടമാണ്.
ഉം, ഉം. ഉം. ഉം.
വട്ട വട്ടമായിട്ടുള്ള ഒരു മുഖവുമായിട്ട് ഇങ്ങനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടേണിങ് പോയിൻ്റ്, വലിയ മാറ്റങ്ങളല്ല, ഒരു എവിടെ ചെന്നാലും നമ്മളെ ഒരു മുഖത്ത് നോക്കി ആളുകൾ ചിരിച്ച് സംസാരിക്കുന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ അതൊരു മാറ്റമായി എനിക്ക് തോന്നി.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
ആ സമയത്താണ് ശുചീന്ദ്ര സ്വാമിയെ കാണുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഒരു അഫീഷ്യലായിട്ട് എൻ്റെ അടുത്ത് ഒരു കണക്ഷൻ ചോദിച്ച് വന്ന ഒരു വ്യക്തി എൻ്റെ അടുത്ത് വളരെ ക്ലോസായി.
ഉം.
അങ്ങേർക്ക് കണക്ഷൻ ഇതിന് പ്രയാസമായിരുന്നു കൊടുക്കാൻ. അന്നൊരു പ്രയാസപ്പെട്ട് ഞാൻ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു തൃപ്തി തോന്നിയിട്ട് ആയിരിക്കാം എൻ്റെ അടുത്ത് അടിക്കടി എന്നെ കാണുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹമാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അന്ന് ഞാൻ ഒരു വീടിനുള്ള പരിപാടി തുടങ്ങിയായിരുന്നു.
ഉം, ഉം.
വീടിനുള്ള ഒരു ഒരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നു, ഡിപ്പാർട്ട്മെൻറ്റ് ലോണ്. അന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ലോൺ കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിക്കായിട്ട് അപ്പോൾ ഇങ്ങാർ പറഞ്ഞു, ആദ്യം കിണറൊക്കെ തോണ്ടണം, അതിനൊരു സ്ഥാനം നോക്കണം, നമുക്കൊരിടത്ത് പോവാം എന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് ശുചീന്ദ്രത്ത് കൊണ്ടുപോയി.
ഉം. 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 ഉം, ഉം.
അങ്ങനെയാണ് ആ സ്വാമിയായിട്ടുള്ള ബന്ധം. അപ്പോൾ ശുചീന്ദ്ര സ്വാമി പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഈ മുരുകഭക്തി കൊണ്ടാണ് ഞാൻ ഇവിടെ വ എത്തിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ എത്താൻ പറ്റി. ഉം, ഉം.
അത് മാത്രമല്ല അദ്ദേഹം തന്നെ പറഞ്ഞു, അപ്പം ഞാൻ ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സഹസ്രനാമം മറ്റേ ഇതൊന്നും വെച്ചല്ല എങ്കിലും കോൺസ്റ്റൻ്റായിട്ട് ജപിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞു, അങ്ങനെ വേണ്ട, ആ സ്വാമി തന്നെ പറഞ്ഞു, അത്രയും മുറുകെ പിടിക്കണ്ട, അവിടുത്തെ സന്യാസിയാക്കി കളയും, അതാണ് അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ആ അദ്ദേഹത്തിൻ്റെ അത് അൾട്ടിമേറ്റാണ്, ജ്ഞാനത്തിൻ്റെ അൾട്ടിമേറ്റാണ് മുരുകൻ എന്ന് പറഞ്ഞാൽ.
ഉം. ഓ. ആ ഹാ ഹാ. മുരുക മുരുകഭഗവാന്റെ രീതി. ആ. ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അത് മുറുകെ കയറി പിടിക്കരുത് എന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ അവസാനം ഇതാണ്, ഒന്നും കാണില്ല, എല്ലാം പോവും, മെറ്റീരിയൽ വെൽത്തും കാണില്ല, ഒന്നും കാണില്ല, കുടുംബം കാണില്ല, മെറ്റീരിയൽ ആയിട്ടൊന്നും കാണില്ല, ആസ്തി.
ഉം, ഉം. ഉം, ഉം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ അങ്ങേ ഇരിക്കുന്നതിന് മുമ്പ് ആ, മറ്റൊരു സ്വാമിയായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ
അപ്പം അദ്ദേഹം പറഞ്ഞത് മുരുകൻ എന്ന് പറയുന്ന കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ജ്ഞാനം, ജ്ഞാനത്തിന്റെ പഴം അന്വേഷിച്ച് പോയ ആളാണ്.
ജ്ഞാനത്തിൻ്റെ
അപ്പം ജ്ഞാനം എന്ന് പറയുമ്പോൾ അബ്സല്യൂട്ടായിട്ട് നോളജ് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ മെറ്റീരിയലായിട്ടുള്ള ഒരു കാര്യങ്ങളോടും ഒരു ഇതും തോന്നില്ല.
ഒന്നുമില്ല, ഒന്നും കാണില്ല.
അപ്പം നേരെ അടുത്തൊരു ഡിവിഷൻ എന്ന് പറഞ്ഞത് സന്യാസമാണ്, അല്ലെങ്കിൽ ഉപേക്ഷിക്കലാണ്, ഉപേക്ഷിക്കലിൻ്റെ ഒരു പാതയിലാണ്.
ആ ഉപേക്ഷിക്കുകയാണ് ഉപേക്ഷിക്കുകയാണ്.
അങ്ങും അത് വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ഉം, ഉം.
ശുചീന്ദ്രം സ്വാമി പറയും, അരുളുള്ളവനുക്ക് പൊരുളില്ലേ, പൊരുളുള്ളവനുക്ക് അരുളില്ലേ എന്ന് പറയും.
ഉം. അതെ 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 അതെ.
എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ശരിക്കും വന്നു കഴിഞ്ഞാൽ അവന് പിന്നെ ഒന്നും കാണില്ല, പത്ത് പൈസ കാണില്ല കയ്യിൽ.
ഉം. ഉം. ഉം, ഉം. അതെ
അതുകൊണ്ട് ഈ പണക്കാരായിട്ടുള്ള സ്വാമികളാരും സ്വാമികളല്ല എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ വരേണ്ടി വരും.
അതെ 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 അതെ. ഉം, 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 ഉം.
പലർക്കും അത് പിടിക്കില്ല നമ്മൾ പറയുമ്പോൾ.
ഉം, പഠിക്കില്ല പഠിക്കില്ല. അതെ അതെ അതെ.
പണം ഉണ്ടെങ്കിൽ അവൻ അരുൾ കിട്ടിയിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അരുളെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ദൈവാനുഗ്രഹം ശരിക്കുള്ളത്.
അതെ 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 അതെ. ഉം.
പക്ഷേ എല്ലാവരും വിചാരിക്കുന്ന അവൻ പണക്കാരനായതുകൊണ്ട് ദൈവ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് പൈസ ഇതൊക്കെ കിട്ടിയെന്നാണ്.
അതെ അതെ.
അങ്ങനെയല്ല, അവനെ കർമ്മം അനുസരിച്ച്, അവൻ്റെ പൂർവ്വകർമ്മം അനുസരിച്ച് ഈ ജന്മത്തിൽ ഇത്ര പൈസയൊക്കെ കിട്ടണമെന്നുണ്ട്, അങ്ങനെ അവൻ പണക്കാരനായി എന്നുള്ളതല്ലാതെ ഈ ഇതിൽ ശരിക്കും അരുള് ഭഗവാന്റെ ഇത് അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ, എസ്പെഷ്യലി മുരുകൻ്റെ, എല്ലാം വിട്ടുപോകും, കംപ്ലീറ്റ് വിട്ടുപോകുന്നാണ് സ്വാമി പറഞ്ഞിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ. ഉം. ഉം, ഉം, ഉം. കിട്ടുമോ? അതെ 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 അതെ. അദ്ദേഹം തന്നെ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോയ ആളാണ്, ജ്ഞാനത്തിന് അന്വേഷിച്ചിട്ട് പോയ ആളാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അതെ.
എല്ലാം വിട്ടുപോവുക. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ സാറിന് എന്നെ സാറെന്നേ വിളിക്കുള്ളൂ സ്വാമി, എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ടപ്പോൾ.
ഉം, ഉം. ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് അവൻ എന്നെ മറന്നിട്ടാണ്ടാ എന്ന് പറഞ്ഞു, എന്നെ മറന്നു കളഞ്ഞവൻ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, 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 ഉം. ഉം, ഉം, ഉം. അതെ, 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 അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്വാമി, ഞാൻ സ്വാമി പറഞ്ഞിട്ടില്ലേ, പറഞ്ഞില്ല, ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചു, പക്ഷെ ഭക്തിയൊന്നും കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയാണ് മുരുകഭക്തിയിലോട്ട് കടക്കുന്നത്.
ഈ സ്വാമിക്കും ഇടയ്ക്ക് അദ്ദേഹം അവധൂതനായിട്ടൊക്കെ ദർശനം കൊടുത്തിട്ടുണ്ടല്ലേ?
പക്ഷെ ആ അത് അതൊരു വലിയ കഥയാണ് സ്വാമിയുടെ കഥ.
ആ, അതും കൂടെ ഒന്ന് പ- അതെ, അതെ, അതെ. ഉം.
സ്വാമിയുടെ കഥ വലുതുണ്ട്. ഈ സമയത്ത് തന്നെ ഞാൻ വേറൊരു സ്വപ്നം കൂടെ പറയാം, വലിയ അതിശയകരമായിട്ടുള്ള സ്വപ്നമാണ്.
ഉം.
ഈ സ്വാമിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വളരെ വിചിത്രമായിട്ടുള്ള, ഞാൻ എം ജി ആർ മരിച്ചു എൺപത്തി ഏഴിലോ മറ്റേ എം ജി ആർ മരിച്ചല്ലോ, എൺപത്തി എട്ടിലോ എൺപത്തെട്ടിലാണ് സ്വാമിയെ കാണുന്നത്.
ഉം. ഉം, ഉം.
ഇത് എൺപത്തൊമ്പതിൽ അവിടെ കരുണാനിധി ഭരണത്തിലെത്തി.
ഉം. അതെ, അതെ.
ആ സമയത്താണ് ഞാനിത് കാണുന്നത്. ഞാനും എം ജി ആറുമായിട്ട് മൗണ്ട് റോഡിൽ നിൽക്കുകയാണ്, മദ്രാസിൽ മൗണ്ട് റോഡിൽ എം ജി ആർ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഉം, ഉം.
ഈ എന്ത് ഇതൊക്കെ എൻ്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല.
ഓ. അതെ.
പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹം പറയാണ് ഈ കരുണാനിധിയുടെ ഭരണം വളരെ മോശമാണെന്നൊക്കെ ആണ് എൻ്റെ അടുത്ത് പറയുന്നത്.
ഉം, ഉം, ഉം.
എനിക്ക് എം ജി ആറിന് ഒരു പരിചയമില്ല.
ഉം, ഉം.
എന്നിട്ട് അദ്ദേഹം ആകാശത്തോട്ട് നോക്കുന്നു.
ഉം.
നോക്കുമ്പോൾ പിന്നെ എൻ്റെ മുമ്പിൽ എം ജി ആർ ഇല്ല.
ഉം.
അവിടെ ഒരു സ്വർണ്ണ മയിലിങ്ങനെ ചുറ്റുന്നു, സ്വർണ്ണ മയിൽ ചുറ്റുന്നു.
ഓ. ഉം, ഉം.
അപ്പം ആ മയിലങ്ങ് പോയി. പോയിട്ടൊരു മലയും ഒരു കെട്ടിടവും കാണുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇതെന്താണ് ഞാൻ കാണുന്നത്, ഇതെന്താണ് കെട്ടിടം എന്നാലോചിക്കുകയാണ് സ്വപ്നത്തിൽ തന്നെ.
ഉം. ഉം, ഉം.
ആലോചിക്കുമ്പോൾ അതിൽ ലെറ്റേഴ്സ് വരെയാണ് തമിഴിൽ തിരുത്തണി മുരുകൻ കോയിൽ, ആറുപടൈ വീടുകളിൽ ഒരുപാട് തിരുത്തണിയിലെ മദ്രാസിനെ പുറത്താണ്.
ഉം. ഓ. ആറുപടൈ വീടുകളിലും. ഉം, ഉം.
അങ്ങനെ വരെയാണ്. ഞാൻ തിരുത്തണി പോയിട്ടേ ഇല്ല.
ഉം, ഉം.
അപ്പോൾ തിരുത്തണി മുരുകൻ കോയിൽ എന്ന് പറഞ്ഞിട്ട് സ്വപ്നം അങ്ങ് തീർന്നു.
ഉം. ഉം, ഉം, ഉം.
ക്ലിയറായിട്ട് എഴുതി കാണി, വലിയ ലെറ്റേഴ്സിൽ എഴുതി കാണിക്കുകയാണ്.
ക്ലിയറായിട്ട് കാണും. ഉം, ഉം.
ആദ്യം കെട്ടിടത്തിലൊന്നുമില്ല.
ഉം, ഉം.
ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം അതിൽ തന്നെ വന്നു, വലിയ ലെറ്റേഴ്സിൽ എഴുതി കാണിക്കുന്നു.
അതെ, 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 അതെ.
അപ്പോൾ ഞാൻ വന്ന സ്വാമിയുടെ അടുത്ത് പറഞ്ഞു, ആ അത് മോക്ഷമുണ്ടെന്നർത്ഥം എന്ന് മാത്രമാണ് സ്വാമി പറഞ്ഞു.
ഉം. ഉം, ഉം.
ആ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വരണം. ഈ സ്വാമി ഇത് അമ്പലങ്ങളിൽ പോകാനോ നേർച്ച നടത്താനോ ഒന്നും പറയില്ല.
ഉം. ഇങ്ങനെയുള്ള ചില സ്വപ്നങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത.
ആ അപ്പം ഒരു
അപ്പം എനിക്ക് ഉണ്ടായ ഒരു അനുഭവങ്ങൾ ഞാൻ എൻ്റെ കൂടെ പറയുന്നത്. കാരണം വെച്ചാൽ ഈ ആകാശത്തിൽ ഇതുപോലുള്ള പിന്നെ അക്ഷരങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഓംകാരം ഉൾപ്പെടെയുള്ള അക്ഷരങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നതായിട്ടും ഈശ്വരന്മാർ തെളിഞ്ഞു വരുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടത്.
ആ ആ
അത് പിന്നീട് എനിക്ക് അത് ആലോചിക്കുമ്പോഴത്തേക്ക് അത് സ്വപ്നമായിരുന്ന അത്രയ്ക്ക് ക്ലാരിറ്റിയാണ് അതിന്, അത്രയ്ക്ക് ക്ലാരിറ്റിയാണ്.
ആ ക്ലാരിറ്റിയാണ്. ആ
അപ്പം അത് ഈ പറഞ്ഞ രീതിയിലുള്ള അങ്ങ് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്.
ആ അതാണ് എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് തിരുത്തണി പോയായിരുന്നു.
ഉം.
എൻ്റെ ഫാമിലിയുമായിട്ട് പോയി. ഞാൻ കുട്ടികൾ മൂന്ന് വയസ്സോ നാല് വയസ്സൊക്കെ ആയി ഇളയ മകനെ. അപ്പോൾ പോയപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ മല, അതേ കെട്ടിടം.
അതെ, അതെ. ഉം, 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 ഉം.
ഉം, ഉം.
ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നോക്കുമ്പോൾ അതാണ് കാണുന്നത്.
ഉം.
അങ്ങനെ ഒരു സ്വപ്നം കണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സ്വാമിയായിട്ടിരിക്കുന്ന സ്വാമി ഇതിനെപ്പറ്റിയൊന്നും കൂടുതലൊന്നും ഡിസ്കസ് ചെയ്യില്ല. പിന്നെ സ്വാമിയെപ്പറ്റി ചോദിച്ചപ്പോൾ അതൊരു സ്വാമി എന്ന് പറഞ്ഞാൽ ഒരു വൈദ്യ കുടുംബമാണ്, അവരുടെ വൈദ്യന്മാരാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
ഇദ്ദേഹം എന്തോ ഡ്രൈവിങ് പഠിച്ചുകൊണ്ട് ഒരു ചെങ്കോട്ടയിൽ ഏതോ എസ്റ്റേറ്റിൽ ജീപ്പ് ഡ്രൈവറായിട്ട് പോയി.
ഉം. ഉം.
അപ്പോൾ അമ്മ കൂടെ പോയിട്ടുണ്ട്.
ഉം.
ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം വഴിയിലൊരു അവധൂതനെ കാണുകയാണ്, ഒരു പണ്ടാരം. നമ്മളൊക്കെ പണ്ടാരം എന്ന് പറയും, ഇവിടെ അങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല.
അതെ, അതെ. ഉം. പറയും മരം പണ്ടാരം അങ്ങനെ പറയുന്ന ഒരു.
ഉണ്ട്. ഒരു ഒറ്റ മുണ്ട് മാത്രം ഉടുത്തിട്ട്, മുണ്ടല്ല, ഒരു കാവിയിലൊരു ചെറിയ തോർത്ത് പോലെ എന്തോ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.
അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം മുറുക്കും, അക്കാലത്ത് മുറുക്കാനുണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെല്ലമുണ്ട്, അതിൽ മുറുക്കാൻ വെച്ചിരിക്കും.
ഉം, ഉം. ഉം, ഉം.
അതും ചോദിച്ചുകൊണ്ടാണ് വന്നത്, എനിക്കൊരു മുറുക്കാൻ താന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
ചോദിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ വർ സംസാരത്തിൽ അട്രാക്ഷൻ തോന്നിയിട്ട് ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിൽ കൊണ്ടുപോയി.
ഉം, ഉം.
വീട്ടിൽ കൊണ്ടുപോയ ഇദ്ദേഹം കൂടെ താമസിച്ചു മൂന്ന് വർഷം, മൂന്ന് വർഷത്തോളം താമസിച്ചു.
ആ, ആ, ആ.
താമസിച്ച് ഇദ്ദേഹത്തിന് ഓരോന്നാ പഠിപ്പിച്ചു.
ഉം.
അപ്പോൾ രാവിലെ ഇദ്ദേഹം ഡ്യൂട്ടിക്ക് പോകും.
ഉം, ഉം.
ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് കൂടെ ഇരുന്ന് ആഹാരം കഴിക്കും.
ഉം, ഉം.
വന്നു കഴിഞ്ഞാൽ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കും. ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ അമ്മ വെള്ളം കൊടുത്താൽ പോലും വാങ്ങിച്ച് കഴിക്കില്ല.
ഓ.
അതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി.
ഉം.
അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ഒരു അവസാനം ഒരു ദിവസം പറഞ്ഞു, നിനക്ക് തരേണ്ടതെല്ലാം ഞാൻ തന്നു കഴിഞ്ഞു.
ഉം.
ഇദ്ദേഹത്തിനെല്ലാം പ്രാണായാമം അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാം തന്നു കഴിഞ്ഞു. ഇനി എനിക്ക് പോകാനുള്ള സമയമായി. നിനക്കിതുവരെ ഞാൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല.
ഉം, ഉം.
എൻ്റെ രൂപം കണ്ടോ എന്ന് പറഞ്ഞു. അത് പഴനിയാണ്ടവൻ്റെ രൂപമായിരുന്നു.
ഓ. ഉം, ഉം.
അങ്ങനെ പഴനിയാണ്ടവനായിരുന്നു ഈ മനുഷ്യരൂപത്തിൽ വന്ന് ഇദ്ദേഹത്തിന് അത്രയും പഠിപ്പിച്ചത്.
ഉം. ഓ.
അതിനുശേഷം നിനക്ക് എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഇന്ന ലെവലിലെത്തണം, അവരുടെ ഈ പ്രാണായാമത്തിലുള്ള ഏതൊരു ലെവലാണ്, അവിടെ വന്നാൽ മതി എന്ന്.
അതെ, അതെ, അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് കോൺസ്റ്റൻ്റായിട്ട് എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നൊരു ചോദ്യം ചോദിച്ചാൽ ഏതെങ്കിലും പൊട്ട ചോദ്യമായിരിക്കും നമ്മൾ ചോദിക്കുന്നത്, ചോദിച്ചാലും ഉടനെ അദ്ദേഹം സ്വാമിയായിട്ട് കണക്റ്റ് ആവും.
ഉം. ഓ.
കണക്റ്റായിട്ട് ആ പ്യുവർ തമിഴിൽ പറയുന്ന അതേപോലെ പറഞ്ഞു തരും ഉത്തരം.
ആ. ആ, ആ.
ഇവിടെ ഇപ്പം ചില ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ചില കോഡ് വന്നു കഴിഞ്ഞാൽ രജിത് കുമാറിൻ്റെ എൽ എം ആർ കെയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കോഡ് ഇതിൽ കോഡഡ് ലാംഗ്വേജാണ് വരുന്നത്, അതൊന്ന് ഡീകോഡ് ചെയ്തെടുക്കാനായിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആകുമെന്ന് പറയുന്നത്.
ഉം, ഉം. അതെ, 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 അതെ. അതെ, അതെ, അതെ. അതെ, അതെ, അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
ഇതങ്ങനെയല്ല, ഇൻസ്റ്റന്റേനിയസ്.
ഉം.
നമ്മൾ ചോദിക്കുന്ന എല്ലാ പൊട്ട ചോദ്യത്തിനും ഉത്തരം അവിടെ നിന്ന് കിട്ടുന്ന
ഓ. അവിടുന്ന് കിട്ടാൻ പറയാം. ഉം, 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 ഉം.
അങ്ങനെ ഒരു മഹാസിദ്ധി ഉള്ള മനുഷ്യനായിരുന്നു, സിദ്ധനായിരുന്നു.
ഉം, ഉം, ഉം.